ആശുപത്രി ഐസിയുവിലിരുന്ന് രോഗിയായ വൃദ്ധയുടെ ബീഡി വലി. പാറ്റ്നയിലെ എയിംസിലാണ് സംഭവം. വൃദ്ധയ്ക്ക് ബീഡിയും തീപ്പെട്ടിയും ആര് നൽകിയെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇതൊക്കെ എന്ത് എന്നുള്ള രീതിയിലായിരുന്നു വൃദ്ധയുടെ ബീഡി വലി.
ओ भाई, डॉक्टर को बुलाओ, रेडी से डॉक्टर को बुलाओ। यस, डॉक्टर को बुला के ला।
अच्छा, फेंक दे, फेंक दे।
यस यस, जा जल्दी जा।
जगह बुलाने के लिए। सर, क्या होगा? सर, क्या कीजिएगा?
बाहर ही फेंक दे।
नहीं नहीं, एक सेकंड।
ऐसे बुता दे।
आ गए हम लोग, अब निकाल लो।
बाद में धराई।
राम चलनी है।
बाद में धराई, बाद में।
ഏതായാലും സംഭവം കണ്ടതോടെ ഒപ്പമുണ്ടായിരുന്ന രോഗികളും രോഗികളുടെ കൂട്ടിരിപ്പുകാരും ഡോക്ടർമാരെയും ജീവനക്കാരെയും വിവരമറിയിച്ചു. സംഭവം പന്തികേടെന്ന് കണ്ട് ബാക്കി പിന്നെ വലിക്കാമെന്ന ആംഗ്യം കാണിച്ച് വൃദ്ധ ബീഡി കട്ടിലിന്റെ അരികിൽ കുത്തിക്കെടുത്തുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ തന്നെ വൃദ്ധ കൈവശം കരുതിയതാകാം ബീഡി എന്നാണ് പ്രാഥമിക നിഗമനം. ഐസിയുവിലിരുന്ന് ബീഡി വലിക്കരുതെന്ന് വൃദ്ധയ്ക്ക് ഡോക്ടർമാർ താക്കീതും നൽകി. News desk, Malayalam television.
Dubai gold and diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.